കാന്താരയിലെ ഗാനത്തിന് ക്ലാസിക്കൽ നൃത്ത ചുവടുകളുമായി നടി പാർവതി. കാന്താരയിലെ അജനീഷ് ലോക്നാഥ് സംഗീതം നൽകിയ വരാഹരൂപ എന്ന ഗാനത്തിനാണ് പാർവതി ചുവടുവയ്ക്കുന്നത്. കാന്താരയുടെ സംവിധായകൻ ഋഷഭ് ഷെട്ടിക്കും വരാഹരൂപ ഒരുക്കിയ അജനീഷിനും കാന്താരയുടെ വിസ്മയ കാഴ്ച ഒരുക്കിയ അരവിന്ദ് എസ് കശ്യപിനും ഭർത്താവ് ജയറാമിനുമുള്ള സമർപ്പണമാണ് നൃത്തം. aswathy jayaraman എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കാന്താര മുതൽ ഈ സംഗീതം എന്റെ ഉള്ളിൽ ജീവിക്കുന്നു. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1-ലൂടെ അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. വേട്ടയാടുന്ന ദിവ്യമായ അചഞ്ചലമായ ഒന്നായി. അഭൗമമായ സംഗീതമൊരുക്കിയ അജനീഷ് ലോകനാഥിനും ആത്മാവിനെ തൊട്ടുണർത്തുന്ന സൃഷ്ടി ഒരുക്കിയ അതുല്യ പ്രതിഭ ഋഷഭ് ഷെട്ടിക്കും കാഴ്ചയെ ദൃശ്യകാവ്യമായി മാറ്റിയ അരവിന്ദ് എസ് കശ്യപിനുമുള്ള എന്റെ എളിയ സമർപ്പണമാണ്. അവസാനമായി എന്റെ രാജാവ് രാജശേഖരന് എന്റെ ഭർത്താവ് ജയറാമിനും സമർപ്പിക്കുന്നു. ആത്മാവിൽ തങ്ങി നിൽക്കുന്ന ഈ മാന്ത്രികതയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയെന്നാണ് പാർവതി കുറിച്ചത്. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ജയറാമും മക്കളായ കാളിദാസും മാളവികയും വീഡിയോയ്ക്ക് താഴെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്. പഴയ നർത്തകിയെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഈ പ്രായത്തിലും അതിമനോഹരമായി പാർവതി നൃത്തം ചെയ്യുന്നു. സുന്ദരം മനോഹരം, എന്ത് ഭംഗിയാണ് ചേച്ചി, എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്, ബ്യൂട്ടിഫുൾ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. ആരാധകർക്ക് പുറമെ സിമ്രാൻ, നവ്യ നായർ, അപർണ ബാലമുരളി തുടങ്ങിയ നിരവധി താരങ്ങളും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
രെ രേ നാ രേ നാ ആ രേ ദേ നാ.